ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പഴയ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കണ്ടെത്തി അത് എങ്ങനെ പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. അതിനായി ഇൻസ്റ്റാഗ്രാം ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി നമ്മുടെ പഴയ അക്കൗണ്ട് ഈ പറയുന്ന രീതിയിൽ കണ്ടെത്തണം. താഴെ കാണുന്ന പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് പ്രൊഫൈൽ ഓപ്പൺ ആക്കുക. മുകളിലെ മൂന്ന് വരകളോട് കൂടിയ സെറ്റിംഗ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട അക്കൗണ്ടിൻ്റെ യൂസർ നെയിം അല്ലെങ്കിൽ ഇമെയിൽ അല്ലെങ്കിൽ ഫോൺ നമ്പർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ട് താഴെ കാണുന്ന ഈ ആഡ് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ടു എക്സിസ്റ്റിംഗ് അക്കൗണ്ട് കൊടുക്കുക. ഇവിടെ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട അക്കൗണ്ടിൻ്റെ യൂസർ നെയിം, ഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ അറിയാവുന്നത് നൽകുക. ഇവിടെ മിക്കവർക്കും പാസ്വേഡ് അറിയാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ താഴെ കാണുന്ന ഫോർഗോട്ട് പാസ്വേഡ് കൊടുക്കുക. ഇവിടെ നമ്മുടെ ഡിലീറ്റ് ചെയ്യേണ്ട പ്രൊഫൈൽ കണ്ടെത്താൻ യൂസർ നെയിം, ഇമെയിൽ അതുമല്ലെങ്കിൽ താഴെ കാണുന്ന സെർച്ച് ബൈ മൊബൈൽ നമ്പർ നൽകുക.
ഇങ്ങനെ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഫോൺ നമ്പറിലേക്കോ ഇമെയിലിലേക്കോ വാട്സപ്പിലേക്കോ നമുക്കൊരു OTP വരുന്നതാണ്. ഈ വരുന്ന OTP ഉപയോഗിച്ച് നമുക്ക് ആ പഴയ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ വരുന്ന OTP ഉപയോഗിച്ച് നമ്മുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാൻ കഴിയുക. ആ പഴയ അക്കൗണ്ട് ഇപ്പോൾ നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്നു.
ഇനി നമുക്ക് ഈ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് പോവാം. അക്കൗണ്ട് സെൻറ്റർ ക്ലിക്ക് ചെയ്യുക. അതിൽ താഴെ കാണുന്ന പേഴ്സണൽ ഡീറ്റെയിൽസ് എടുക്കുക. ഇവിടെ കാണുന്ന account ownership and control click ചെയ്യുക. ഇവിടെ ഡീആക്ടിവേഷൻ ഓർ ഡിലീഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ നേരത്തെ റിക്കവറി ചെയ്ത നമ്മുടെ പെർമനൻ്റായി ഡിലീറ്റ് ചെയ്യേണ്ട അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാം. മുകളിലെ ഓപ്ഷൻ എടുത്താൽ അക്കൗണ്ട് താൽക്കാലികമായി ഇൻസ്റ്റയിൽ നിന്നും മറഞ്ഞു നിൽക്കും. നമ്മുടെ ഡാറ്റാസ് ഒന്നും നഷ്ടമാവുന്നില്ല. എന്നാൽ പിന്നീട് നമുക്ക് ഈ അക്കൗണ്ട് തിരിച്ചെടുക്കാനും കഴിയും. എന്നാൽ താഴെയുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എടുത്താൽ നമ്മുടെ അക്കൗണ്ട് പൂർണ്ണമായും ഡിലീറ്റ് ആവും. നമ്മുടെ പ്രൊഫൈലിലുള്ള വിവരങ്ങളും നഷ്ടമാവും. ഇവിടെ നമ്മുടെ അക്കൗണ്ട് എന്നേക്കുമായി ഡിലീറ്റ് ചെയ്യാൻ ഏതെങ്കിലും ഒരു കാരണം സെലക്ട് ചെയ്ത് കൊടുത്ത് ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഈ ഡിലീറ്റ് ചെയ്യുന്ന അക്കൗണ്ടിലെ ഡാറ്റകൾ നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്ത് വെക്കാനുള്ള ഓപ്ഷനും ഇവിടെ കാണാം. ഡീആക്ടിവേഷൻ അക്കൗണ്ടിന് താഴെ കാണുന്ന കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു പാസ്വേഡ് നൽകുക. അക്കൗണ്ട് ഡിലീറ്റ് ആക്കിയ ശേഷം ഇത്ര ദിവസത്തിനുള്ളിൽ അത് തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ ഈ പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് തിരിച്ചെടുക്കാം. ഇവിടെ ഡിലീറ്റ് അക്കൗണ്ട് കൊടുക്കുക. ആ സമയം ഈ അക്കൗണ്ട് ഡിലീറ്റ് ആക്കാനുള്ള ഷെഡ്യൂളിലേക്ക് മാറ്റി എന്നൊരു മെസ്സേജ് കാണാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.